എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു കോംപ്രമൈസിനും എനിക്ക് തയ്യാറാവാൻ പറ്റാത്ത ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ കൂടെ പോയതല്ല, സത്യമായിട്ട് ഞാൻ പറയാലോ, ആ ഒരു റീസൺ അല്ല എനിക്ക്. പക്ഷെ ആ സമയത്ത് ഞാനുണ്ടല്ലോ, ഓന്റെ മക്കളല്ലേ, ഓന്റെ മക്കളെ രണ്ടുപേരും ഇങ്ങനെ എടുക്കല്, ഇങ്ങനെ എടുത്തിട്ട് മറ്റേ മൂത്ത എമിറുണ്ടാവും ഇങ്ങനെ ഓടി കളിക്കുന്ന ആ സമയത്ത് ഞാൻ മോനെ അടങ്ങിക്കട അടങ്ങിക്കട അങ്ങനെ പറഞ്ഞിട്ട് ഇവരെ ഇവനോട് ഇങ്ങനെ പറയും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ കിടന്നിട്ടില്ല, കുറച്ചോനറിയാൻ കിടന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ചു നേരം നമ്മള് ആ മയങ്ങൂല ആ ടൈമിൽ കിടന്ന് പിന്നെ വീട്ടിലെത്തിയതിനു ശേഷം മര്യാദയ്ക്ക് ഒന്ന് കിടന്നിട്ടില്ല. അള്ളാടെ മകനെ കിടന്നിട്ടില്ല. ഇവരെ പുറകെ തന്നെയായിരുന്നു ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയാൻ വേണമെങ്കിൽ ഉറങ്ങല് വരില്ല. അതൊക്കെ പോട്ടെ. ആ സമയത്ത് ഇവൻ ദുബായിലുള്ള സമയത്ത് ഇവന് ആ ഇവൻക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോസാണ് അത് മൊത്തം. അല്ലാണ്ട് ഞാൻ യൂട്യൂബിലോ ഇൻസ്റ്റയിലൊന്നും പോസ്റ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല അത്. അപ്പൊ ഞാൻ ഈ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ ഇവൻക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവരെ വീട്ടുകാരുടെ ഡയലോഗ് ഉണ്ട്. എന്റെ വല്യമ്മച്ചീനെ വിളിക്കും. എന്നിട്ട് എന്റെ വല്യമ്മച്ചീനോട് പറയും, എന്താ ഇത് എന്റെ മോൾക്ക് സമാധാനം കൊടുക്കൂലേ, ഞാൻ വെറും വീഡിയോസ് അയച്ചു കൊടുക്കല, മക്കളെ വെച്ചിട്ട് കരഞ്ഞിട്ട് വീഡിയോസ് എടുക്കല, ഓള് മാത്രം പ്രസവിച്ചില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കാം, വേറൊരു പെണ്ണിന്റെ കൂടെ അവിടെ
Hi friends, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ ഞാൻ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. തസ്നിയ എന്ന് പറഞ്ഞ ചാനലിലായിരുന്നു ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സങ്കടമായിപ്പോയി കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ അവരുടെ ഈ ഒരു ജീവിതത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ എങ്ങനെയാണ് ഈ വേർപിരിന്റെ അവസ്ഥയിലേക്കൊക്കെ എത്തിയെന്നൊക്കെയുള്ളതാണ് ഇവരിതിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷമുള്ള ദിവസം എന്ന് പറയുന്നത് അവളുടെ കല്യാണ ദിവസമായിരിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നതാണ് അവൾക്കൊരു കുട്ടി ഉണ്ടാകുമ്പോഴുള്ള, അല്ലേ, കുട്ടി ഉണ്ടാകുന്ന ആ ഒരു ദിവസം. മക്കൾ വളർന്നു വലുതാകുന്നത് വരെ, അവരൊന്ന് നടക്കുന്നത് വരെ കുറേ അധികം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ മാതാവിനും പിതാവിനും ഒക്കെ. അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് അതിനെയൊക്കെ സമീപിക്കുന്നത്. സങ്കടം ഉണ്ടായാലും ഇതൊക്കെ പിന്നീടുള്ള നമ്മളെ നല്ല ഓർമ്മകളാണ്. പക്ഷെ ആ ഒരു ടൈമിൽ വരെ ഈ പെൺകുട്ടി അനുഭവിച്ചത് അത്രയധികം കടുത്ത യാതനകളാണ്. നമുക്ക് എന്തായാലും ആ പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുന്നതൊന്ന് കേൾക്കാം.
ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എന്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിൽ ഒരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എന്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ. അതേപോലെ വേറൊരു പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ എന്താ പറയാ, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോസും അതും ഇതും അല്ലോ, എനിക്ക് ചിന്തിക്കാൻ വരെ എനിക്കാവും. എൻ്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ മൂന്ന് മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ് ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ഏഹ് ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറെ ഒരാളെടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ രണ്ട് പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാൽ കുടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, തസ്നി ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, ഏഹ് എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോട് ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മിച്ചിന്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാൻ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയുന്നറിയോ, ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, അവർക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്ത് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്തു. എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില് ആ സമയത്ത് അതേപോലെ പിന്നെയാണ് അറിയുന്നത് ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ എന്തായാലും പറയണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. ഉം അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറുന്നാൻ പോക്ക്. ഏഹ് ഞാനിവിടുന്ന് ഈ മക്കളെയും കൊണ്ട് അങ്ങനെ ഞാൻ ആ സമയത്ത് പ്രഗ്നൻസി ടൈമിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി ഞാൻ പറഞ്ഞു, പാർട്ട് എട്ടിൽ ഞാൻ പറഞ്ഞു അങ്ങനെയായിരുന്നു. പ്രസവം കഴിഞ്ഞാലെങ്കിലും ഇങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ പറയാം, നമ്മൾ
തസ്നിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ശരിക്കും നമുക്ക് കരച്ചിൽ വന്നു പോകും. കാരണം അവര് പറയുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാ. ഇവള് ഇവിടെ മക്കളുമായിട്ട് ഇത്രയധികം പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ടൈമിൽ ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് അവിടെ ലൈഫ് അടിച്ചു പൊളിക്കുക, അതിന് വേണ്ടിയിട്ട് ഇവള് പൈസ അയച്ചു കൊടുക്കുക. അവിടെ ജോലിയില്ല, ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ സെന്റിമെന്റലായിട്ട് ഓരോ കാര്യങ്ങളങ്ങ് ഇറക്കുമ്പോൾ ഇവളങ്ങ് വിശ്വസിച്ചു. ഭർത്താവിനെ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ ഇവള് വിശ്വസിച്ചിട്ട് പൈസയും കാര്യങ്ങളൊക്കെ അവൻ അയച്ചു കൊടുക്കുക. അതും അവളുടെ ഉമ്മയോട് പറഞ്ഞിട്ട് ഉമ്മ ചെലവിന് അയച്ചു കൊടുക്കുന്ന ആ പൈസയും കാര്യങ്ങളൊക്കെ അവന് ഇവള് അയച്ചു കൊടുക്കുക.
അത്രയധികം നല്ല സ്നേഹമാണ് ഇവക്ക് ഭർത്താവിനോട്. പക്ഷെ ഭർത്താവ് കാണിക്കുന്നതോ വൻ ചതിയും. ഭർത്താവിനിപ്പോൾ വെള്ളടിയോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും ദുശീലമുണ്ടെങ്കിൽ ഒരു പെണ്ണ് കുറച്ചെങ്കിലും അത് സഹിക്കും. പക്ഷെ മറ്റൊരു പെണ്ണുമായിട്ട് ഒരു അവിഹിതമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ക്ഷമിക്കില്ല, സഹിക്കില്ല, പൊറുക്കാനാവില്ല. അങ്ങനെ തന്നെയാണ് എൻ്റെ നിലപാട്, അങ്ങനെ തന്നെയാണ്. കാരണം അതൊരിക്കലും സഹിക്കാൻ വേണ്ടിയാവില്ല. കാരണം നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവനെ ഒഴിവാക്കിയിട്ട് ഇവിടെ അവളുടെ ജീവിതം തിരഞ്ഞെടുത്തു, മക്കളൊത്തിപ്പോൾ ജീവിക്കുന്നുണ്ട്, സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും അധികം സപ്പോർട്ടായിട്ടുള്ളത് അവരുടെ വീട്ടുകാരാണ്. ഈ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോര് കുട്ടികളെ എടുത്തിട്ട് ആ വീട്ടുകാർ പറഞ്ഞില്ലേ, ആ ഒരു സപ്പോർട്ട് മതി ഒരു പെണ്ണിന്. എന്തും നേരിടാനുള്ള കരുത്തതിലുണ്ട്. ഇവളിപ്പോൾ ആ കുട്ടികളെ കൊണ്ട് ആ വീട്ടിൽ വന്ന് സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. അവിടെ ഉമ്മ യു എസിലാണുള്ളത്. ഇനി എന്തായാലും നല്ലൊരു ലൈഫ് ആ കുട്ടിക്ക് കിട്ടട്ടെ. കുട്ടികളൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ജോലിക്കും കാര്യത്തിനൊക്കെ അവർക്ക് പോകാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് യു എസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ലൊരു ലൈഫ് തന്നെ ആ കുട്ടിക്ക് ഭാവിയിലുണ്ടാവും. പല പെൺകുട്ടികളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ഇതിൽ ആ വീട്ടുകാർ കട്ടക്ക് നിന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവനെ തന്നെ അങ്ങ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യവുമില്ല. അവൻ അവന്റെ ഇഷ്ടത്തിന് അങ്ങ് നടന്നോട്ടെ, അവൻ അവന്റെ ജീവിതമല്ല വലുത്. ഫാമിലി ലൈഫിനൊന്നും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഇതുപോലുള്ള ആൺവർഗത്തിന് ഫാമിലി വേണ്ട. ഇപ്പൊ ആ പെൺകുട്ടി എടുത്ത ആ ഒരു തീരുമാനത്തിൽ വീട്ടുകാരൻ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്നും നമ്മുടെ മുന്നിൽ ആ പെൺകുട്ടി ഉള്ളത്. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ആളുകളോട് കൂടുതൽ പേര് പറയുന്നൊരു കാര്യമുണ്ട്, ലൈഫാണ്, നീ ഒന്ന് സഹിക്ക്, ക്ഷമിക്ക്, അവിടെ തന്നെ നിൽക്ക് എന്നുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും മരണത്തിലേക്കൊക്കെ പോകുന്നത്. ഇതുപോലൊരു സപ്പോർട്ടാണ് നമ്മുടെ പെൺമക്കൾക്ക് വേണ്ടത്. നമ്മുടെ പെൺമക്കളാണ്, നമ്മൾ പോറ്റി വളർത്തിയ മക്കളാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മളുണ്ടാവണം അവർക്ക് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പ്രശ്നത്തിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് സപ്പോർട്ടായി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തീരുമാനം ഓരോ ഫാമിലി മെമ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്ന് കാണുന്ന ഈ പല ആത്മഹത്യകളും ഒഴിവാക്കാൻ വേണ്ടി പറ്റും.